മഹാനായ അലി തങ്ങളോട് നബി തങ്ങൾ പറയുന്നു, ദുനിയാവിന്റെ ഒരു ചിന്തയും കടന്നു വരാതെ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അലിയെ എന്റെ ഈ പുതപ്പ് ഞാൻ നിങ്ങൾക്ക് നൽകും. അങ്ങനെ അലി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോൾ സംഭവിച്ചത് കണ്ടോ കൂട്ടുകാരെ? നബി തങ്ങളും സ്വഹാബത്തും എല്ലാവരും കൂടിയിരിക്കുമ്പോഴാണ് ഈ വിഷയം നടക്കുന്നത്. ആ സമയത്ത് ഒരാൾ കയറി വന്ന് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് അവിടുന്ന് പറയുന്നു, അല്ലാഹു തആല നമ്മുടെ മേൽ നിസ്കാരം ഫർളാക്കിയിട്ടുണ്ട്, നിസ്കരിക്കാൻ കഴിയുന്നില്ല ഹബീബായ നബിയെ.
പക്ഷേ ദുന്യാവിന്റെ ചിന്തകളെല്ലാം ഒഴിവാക്കി
അപ്പോഴാണ് അലി എന്നവരോട് റസൂലുള്ള ചോദിക്കുന്നത്, ഹൽ തഖ്ദിറു യാ അലി അൻ തുസല്ലി റകഅത്തൈനി ഖാലിസൻ ലില്ലാഹി തആല. അല്ലാഹുവിനെ മാത്രം ചിന്തിച്ച് വേറെ ഒന്നും മനസ്സിലേക്ക് കൊണ്ടുവരാതെ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അലിയെ നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെ നിസ്കരിച്ചാൽ എന്റെ ഈ പുതപ്പ് നിങ്ങൾക്ക് നൽകാം. അലി തങ്ങൾ റെഡിയായി. ഒരു റക്അത്ത് പൂർണ്ണമായി. രണ്ടാമത്തെ റക്അത്തിൽ അലി തങ്ങളുടെ മനസ്സിലേക്ക് മുത്തുനബി ഏത് പുതപ്പാണ് എനിക്ക് തരിക എന്ന ചിന്ത കയറി വന്നു.